ഇരുപത്തൊന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം താരങ്ങളായ പ്രഭുദേവയും വടിവേലുവും ഒന്നിച്ചഭിനയിക്കുന്നു. സിനിമയുടെ പേര് പിന്നീട് പ്രഖ്യാപിക്കും. വിയറ്റ്നാമിൽ ചിത്രീകരിക്കുന്ന സിനിമയുടെ പൂജ ദുബൈയിൽ നടന്നു.
மலத்தி எப்பவுமே எல்லாத்தையும் மழை தான் இருக்கும். அதுக்கு மேலே
இல்ல, அப்போ அப்போ வந்து இப்ப காமெடியோட டான்ஸும் நல்லா பண்ணார்.
நான் அவரோட பெரிய ஃபேன், நான் பெரிய ஃபேன்.
அப்படியே.
ஒரு பத்து ஃபஸ்ட்டு பத்து பேரில் நான் இருக்கேன் இல்லையா?
Okay okay.
Sam റോഡ്രിക്സിന്റെ സംവിധാനത്തിൽ ദുബൈയിലെ കണ്ണൻ രവി ഗ്രൂപ്പ് നിർമ്മിക്കുന്ന നാലാമത്തെ സിനിമയിലാണ് ഇരുപത്തൊന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പ്രഭുദേവ വടിവേലു കോംബോ വീണ്ടും ഒന്നിക്കുന്നത്. രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ വിജയ്കാന്ത് ചിത്രം എങ്കൾ അണ്ണയിലാണ് ഇവർ ഏറ്റവും ഒടുവിൽ ഒന്നിച്ചഭിനയിച്ചത്. വടിവേലു ഒരേ സമയം തന്റെ മൂത്ത സഹോദരനും സുഹൃത്തുമാണെന്ന് പറഞ്ഞാണ് പ്രഭുദേവ സിനിമയെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയത്. വടിവേലു, യുവൻ ശങ്കർ രാജ, സാം റോഡ്രിക്സ് എന്നിവരുമായി ഒന്നിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും പ്രഭുദേവ പറഞ്ഞു.
ரொம்ப வருஷம் கழிச்சு அண்ணனா நண்பனா என்னன்னு தெரியல, எல்லாம் கலந்து கூட பண்ணுறோம். அவ்வளோ சந்தோஷம், எக்ஸைட்மெண்ட்டு, ரொம்ப சந்தோஷம். அதுக்கு first thanks to Kannan Ravi sir and நம்ம டைரக்டர் சாம். அண்ட் அதுக்கப்புறமா இவனோட பண்ணுறது கூட ரொம்ப சந்தோஷம். ஏன்னா நம்ம ரொம்ப நம்ம மூணு பேர் சேர்ந்து பண்ணுறோம்.
இந்தியாவுடைய மைக்கேல் ஜாக்சன் சகோதரர் பிரபுதேவா அவருடைய சேர்ந்து நான் இணைஞ்சு இருபத்தோரு ஆண்டுக்கு பிறகு இப்போ ரெண்டு பேரும் இணைகிறாங்க. அதில் டைரக்டர் சாம் இருக்கார். இந்த படத்துக்கு இசை அமைக்கிறதுக்கு எங்களுக்கு ஒரு மிகப்பெரிய ஜாமானுடைய பிள்ளை, அது ஒரு மிகப்பெரிய ஜாமான் யுவன் சங்கர் ராஜா இருக்கார்.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഇറങ്ങിയ കാതലന്റെ വിജയത്തിന് ശേഷം പ്രേക്ഷകർ ഉറ്റുനോക്കിയിരുന്ന കോംബോ ആയിരുന്നു പ്രഭുദേവയും വടിവേലുവും. ദുബൈയിൽ നടന്ന സിനിമയുടെ പൂജയിൽ നടന്മാരായ ജീവ, തമ്പി രാമയ്യ, സംഗീത സംവിധായകൻ യുവൻ ശങ്കർ രാജ, സംവിധായകൻ സാം റോഡ്രിക്സ് തുടങ്ങിയവരും പങ്കെടുത്തു. ജീവയെ നായകനാക്കി കണ്ണൻ രവി ഗ്രൂപ്പിന്റെ മൂന്നാമത്തെ ചിത്രത്തിന് കഴിഞ്ഞ ദിവസം ദുബൈയിൽ നടന്ന ചടങ്ങിൽ ട്രിപ്പിൾ ടി എന്ന് പേരിട്ടിരുന്നു. Media one, Dubai.